മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ എം മുകുന്ദന്റെ നോവലിന്റെ 22-ാമത്തെ അധ്യായം ആരംഭിക്കുമ്പോൾ രണ്ട് പാലങ്ങൾക്ക് ചുവട്ടിലൂടെ ഒഴുകി മൂപ്പൻ സാഹിബിന്റെ ബംഗ്ലാവിന്റെ നിഴൽ വീണ് കിടക്കുന്ന കടലിൽ വിലയം പ്രാപിക്കുന്ന മയ്യഴിപ്പുഴ, നദിയും സമുദ്രവും പരസ്പരം ലയിച്ചു ചേരുന്നതായ ആ കാഴ്ചയ്ക്ക് ദാസൻ പല പ്രാവശ്യം സാക്ഷ്യം വഹിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. ബാല്യകാലങ്ങളുടെ ഓർമ്മയിൽ അവൻ അങ്ങനെ നിൽക്കുമ്പോൾ അവന്റെ മുൻപിലേക്ക് കടന്നു വരുന്നത് ചന്ദ്രികയാണ്. ദാസേട്ട എന്ന വിളിയും പാദസരങ്ങളുടെ കിലുക്കവും കേട്ടിട്ട് അവൻ ഒട്ടും അമ്പരന്നു പോയി. ദാസേട്ടൻ കുഞ്ഞാമന്റെ വീട്ടിലാണോ താമസിക്കുന്നത്? അമ്മ ദാസേട്ടനെ വിളിക്കുന്നുണ്ട്, അവിടെ വന്ന് താമസിക്കാമെന്നാണ് അവൾ പെട്ടെന്ന് പറയുന്നത്. ചന്ദ്രിക കോളേജിൽ ചേർന്നതോട് ഇവർ താമസം അഴിയൂരിലെ തറവാട്ടിലേക്ക് മാറ്റിയിരുന്നു. ലീലയിടത്തി അവനെ വിളിക്കുമെന്ന് അറിയാമായിരുന്നത് കൊണ്ട് വൈകിട്ട് വരാമെന്ന് പറയുകയാണ്. ഇവിടെ ചന്ദ്രിക സാരിയൊക്കെ ഉടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പതിവ് പോലെ തലമുടിയൊക്കെ അഴിഞ്ഞു കിടക്കുന്നുണ്ട്. സാരി ഉടുക്കാൻ തുടങ്ങിയിട്ട് ഇവള് പാദസരങ്ങളൊന്നും ഉപേക്ഷിച്ചിരുന്നില്ല എന്ന് പറയുന്നുണ്ട്. അവളുടെ കാൽപ്പാടുകൾ പതിയുന്നിടത്തെല്ലാം സംഗീതം പൊഴിയുന്നു എന്നാണ് പറയുന്നത്. തന്നോടൊപ്പം റെയിൽ വരെ വരാൻ ചന്ദ്രിക ക്ഷണിച്ചപ്പോൾ അയാൾ സമ്മതിക്കുകയാണ് ചെയ്യുന്നത്. കാരണം അവളുടെ സാമീപ്യം അയാൾക്ക് എപ്പോഴും ഇഷ്ടമാണെന്നാണ് പറയുന്നത്. ഷർട്ട് എടുത്തിട്ട് അയാൾ അവളോടൊപ്പം പോവുകയാണ്. പാടത്തിന്റെ നടുവിലൂടെ അങ്ങനെ സഞ്ചരിക്കുകയാണ്. അവർ പല കാര്യങ്ങളും സംസാരിക്കുന്നുണ്ട്. കൂട്ടത്തിൽ അവൾ ചോദിക്കുന്നുണ്ട്, ഈ റെയിലിന്റെ അറ്റം എവിടാ ദാസേട്ടാ എന്നൊക്കെ ചോദിക്കുന്നു. അപ്പോൾ അവൻ പറയുന്നു, അത് തുടങ്ങിയിടത്താണ്. അപ്പോൾ തുടങ്ങുന്നതോ അവസാനിക്കുന്നിടത്ത്. ഇങ്ങനൊക്കെ തമാശകൾ പറഞ്ഞവർ പൊട്ടിച്ചിരിച്ച് അറിയാതെ ദാസനും അവളുടെ ചിരിയിൽ പങ്കുചേരുകയാണ്. എന്നിട്ട് ദാസൻ സ്വയം ചിന്തിക്കുകയാണ്, ഞാൻ ഇങ്ങനൊന്ന് ചിരിച്ചിട്ട് എത്ര കാലമായി. ചന്ദ്രികയുടെ സാമീപ്യം അയാൾക്ക് സന്തോഷമുണ്ടാക്കുന്നതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ദാസനെ സംബന്ധിച്ചിടത്തോളം അച്ഛന്റെ യാതൊരു വിവരവുമില്ല. വീട്ടിലെ അമ്മയും അനിയത്തിയുമല്ല എങ്ങനെയാണ് കഴിയുന്നതെന്നറിയുന്നില്ല. അവിടെ തീ പുകയുന്നുണ്ടോ എന്നറിയത്തില്ല. അച്ചമ്മയ്ക്ക് വലിക്കാൻ ഒരു നുള്ളു പൊടിയുണ്ടോ? ദാസൻ എങ്ങനെയാണ് ഈ സാഹചര്യത്തിൽ ചിരിക്കാൻ കഴിയുന്നത്? എങ്കിലും അവളുടെ സാമീപ്യം അവന് സന്തോഷം ഉണ്ടാക്കുന്നുണ്ട്. അവൾ നടന്നു പോകുന്നത് അയാൾ അങ്ങനെ നോക്കി നിൽക്കുകയാണ്. വൈകുന്നേരം അവൻ ലീലേടത്തിയുടെ വീട്ടിലേക്ക് ചെല്ലുന്നുണ്ട്. തീവണ്ടി ഓഫീസിന്റെ അടുത്ത് തന്നെയാണ് ഇവരുടെ തറവാട്. ധാരാളം മരപ്പണികളും താണ മച്ചുമുള്ള ഒരു മാളിക വീട്. വളപ്പിൽ ആലകളും വൈക്കോൽ കൂനകളും പകൽ പോലും മുറിയിൽ ഇരുട്ടാണെന്നാണ് പറയുന്നത്. കുഞ്ഞനന്തൻ മാസ്റ്ററുടെ കൂടെ അവൻ അവിടെ പോയിട്ടുണ്ട് നേരത്തെ. ഇനി ഇവിടെ നീ പാർത്തോ എന്നാണ് അമ്മാവൻ പറയുന്നത്. ഇത് നിന്റെ പെരയാന്ന് നീ അങ്ങ് വിചാരിച്ചോളൂ. എപ്പോഴും വരികയും പോവുകയൊക്കെ ചെയ്യാമല്ലോ, അത് പോരേന്നാണ് ദാസൻ ചോദിക്കുന്നത്. പോരാ, നീ ഇനി ഇവിടെ തന്നെ പാർക്കണമെന്ന് അമ്മാവൻ നിർബന്ധിച്ചു പറയുന്നുണ്ട്.
പെട്ടെന്ന് ലീലേടത്തി ചോദിക്കുകയാണ്, നീ ഇത്ര വേഗം ഞങ്ങളെയൊക്കെ അങ്ങ് മറന്നോ? ഇവിടെ ഈ വീടും വെച്ചിട്ട് നീ എന്തിനാ കുഞ്ഞാമന്റെ പെരെ പോയി താമസിക്കുന്നത്? ലീലേടത്തി പരിഭവം പറയുക, കുഞ്ഞനന്തം പോയെന്ന് വെച്ചിട്ട് നീ ഇവിടെ ആരുമല്ലാതാകുന്നില്ല. മാസ്റ്ററുടെ കാലത്ത് ലീലേടത്തിയുടെ വീട്ടിലെ ഒരംഗത്തെ പോലെയായിരുന്നു ഈ ദാസന്. തോന്നുമ്പം വരും, തോന്നുമ്പം പോകും. അവിടെ പല ദിവസങ്ങളും അവൻ അന്തി ഉറങ്ങിയിട്ട് പോലും ഉണ്ടായിരുന്നെന്നാണ് പറയുന്നത്. ഇവിടെ അമ്മാവൻ ചന്ദ്രികയെ വിളിച്ചിട്ട് 2 ഗ്ലാസ് എടുത്തോണ്ട് വരാൻ പറയുന്നുണ്ട്. അവള് ഗ്ലാസ് കൊണ്ട് കൊടുത്തിട്ട് പറയുന്നു, ദാസേട്ടൻ കുടിക്കത്തില്ല അമ്മാവാന്ന് പറയും. നേരോ, നീ കുടിക്കത്തില്ല, ഇതുവരെ കുടിച്ചിട്ടില്ലെന്നാ പറയുന്നത്. ആ മടിയാന്ന് വെച്ചാൽ നീ കുടിക്കണ്ട, പക്ഷെ കുഞ്ഞമ്പൂവിന് 12 വയസ്സുള്ളപ്പോൾ തുടങ്ങി ഞാനും അവനും ഒന്നിച്ചിരുന്ന് കുടിക്കാറുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ ബഹുമാനം മനസ്സിൽ വെച്ചാൽ മതിയെന്നാണ് അയാൾ പറയുന്നത്. കുഞ്ഞമ്പു അയാളുടെ മൂത്ത മകനായിരുന്നു. കേളുവച്ചനെ പോലെ പാമ്പ് കടിച്ചിട്ടാണ് അവന് മരണമടയുന്നത്. അമ്മാവൻ 2 ഗ്ലാസ്സിലും റാക്ക് അങ്ങോട്ട് വീഴ്ത്തി കൊടുത്തു. ഉടനെ ദാസൻ പറയുകയാണ്, വേണ്ട അമ്മാവ, കുടിക്കടാന്ന് നിർബന്ധിച്ചപ്പോൾ കുടിക്കാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല. അപ്പോൾ ദാസന് കുടിക്കാൻ ആഗ്രഹമൊക്കെയുണ്ട്, ചിലപ്പോൾ തോന്നാറുമുണ്ട്. ഉണ്ണിനായരുടെ ഷാപ്പിൽ ചെന്നിരുന്നിട്ട് മൂക്കറ്റം അങ്ങോട്ട് കുടിക്കണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്. താല്പര്യം കൊണ്ടല്ല, കുടിക്കാനുള്ള ഒരു താല്പര്യമല്ല, ബോധം കെടാനുള്ള ഒരു താല്പര്യമാണ് അവനുള്ളത്. ഇവിടെ പ്രജ്ഞ എന്ന് പറയുന്നത് ഒരു ശാപമായി തീർന്നിരിക്കുകയാണെന്നാണ് അവൻ പറയുന്നത്. കാരണം പ്രജ്ഞ ജീവിതത്തിൽ ഒരു ജീവനുണ്ടെങ്കിൽ അത് വേദനയുടെ ഉറവിടമാണെന്നാണ് പറയുന്നത്. ജീവനുണ്ടെങ്കിൽ അവനെല്ലാം വേദനയാണ്. പക്ഷേ എങ്ങനെ കുടിക്കാനാണ്? ദാസനെ സംബന്ധിച്ചിടത്തോളം കുടിക്കാനുള്ള ഒരു ചുറ്റുപാടല്ല അവൻ്റേത്. ദേശീയ പ്രസ്ഥാനത്തെയും സ്വാതന്ത്ര്യത്തെയും കുറിച്ച് പ്രസംഗിച്ച് നടക്കാറുള്ള ദാസൻ കുടിക്കുന്നത് ശരിയാണോ എന്നാണ് അവൻ ചിന്തിക്കുന്നത്. ആരാന്റെ നാട്ടിൽ അച്ഛൻ തടവിൽ കിടക്കുന്ന ഒരു സാഹചര്യം, അമ്മയും പെങ്ങളും പട്ടിണി കിടക്കുന്ന സാഹചര്യം, കുടിക്കുവാനാണോ കുടിച്ച് സുഖിക്കുവാനാണോ, അതിനുള്ള ഒരു സ്വാതന്ത്ര്യം തനിക്കില്ല എന്നൊരു ബോധം ദാസൻ ഉണ്ടാവുകയാണ്. ഇവിടെ ദാസനെ നിർബന്ധിക്കണ്ട എന്ന് ലീല എടത്തി പറയുന്നുണ്ട്. അവൾ അവൻ്റെ സഹായത്തിനായിട്ട് വന്നിട്ട് പറയുകയാണ്, ദാസനെ നിർബന്ധിക്കണ്ട, ഓൻ്റെ സ്ഥിതി അമ്മാവന് മനസ്സിലാകില്ലേ എന്ന് ചോദിക്കുകയാണ്. ഈ 2 ഗ്ലാസ്സിലെ റാക്ക് ഒന്നിച്ചൊരു ഗ്ലാസ്സിലാക്കിയിട്ട് അമ്മാവനങ്ങ് കുടിച്ചു. ഈ റാക്ക് അകത്ത് ചെല്ലുമ്പോൾ ഈ അമ്മാവനൊരു പ്രത്യേക സ്വഭാവമുണ്ട്. ബ്രഹ്മരക്ഷസുകളെ കുറിച്ച് സംസാരിക്കും. എന്താണ് ഈ ബ്രഹ്മരക്ഷസ് എന്ന് ദാസനോട് ചോദിച്ചപ്പോൾ ദാസൻ അതറിയത്തില്ല. പിന്നെന്തോന്നാടാ പോണ്ടിച്ചേരിയിൽ വെള്ളക്കാർ നിന്നെ പഠിപ്പിച്ചതെന്നാ ചോദിക്കുന്നത്. പരശുരാമൻ മഴുവെടുത്ത് കടലിൽ എറിഞ്ഞപ്പോൾ കര പൊന്തി വന്നെന്നും അത് വെള്ളക്കാർ നിന്നെ പഠിപ്പിച്ചിട്ടുണ്ടോ എന്നാ ചോദിക്കുന്നത്.
അങ്ങനെ പൊന്തി വന്ന കരയില് പാർക്കാൻ ആള് വേണമല്ലോ. അപ്പം പരശുരാമൻ കുറെ ബ്രാഹ്മണന്മാരെ വടക്കൂന്ന് കൊണ്ടുവന്നിട്ട് ഇവിടെ പാർപ്പിക്കുന്നുണ്ടെന്ന്. സകല വിദ്യയും തന്ത്രവും ഒക്കെ പഠിച്ചവരായിരുന്നവർ. അവരുടെ പ്രേതങ്ങളാണ് ഈ ബ്രഹ്മരക്ഷസ് ബ്രഹ്മരക്ഷസ് എന്ന് പറയുന്നതെന്നാണ് അമ്മാവൻ പറയുന്നത്. ആദ്യ ബ്രാഹ്മണന്മാരുടെ പ്രേതങ്ങളായ ബ്രഹ്മരക്ഷസുകൾക്ക് മരണമില്ല എന്നാണ് അവർ പറയുന്നത്. ശരീരങ്ങളിൽ നിന്ന് ശരീരങ്ങളിലേക്ക് സന്നിവേശിച്ചിട്ട് തലമുറകളിലൂടെ യുഗങ്ങളിലൂടെ ഇവർ ജീവിക്കുന്നു എന്നാണ് പറയുന്നത്. അമ്മാവന്റെ കഥ കേട്ടിട്ട് ദാസൻ അങ്ങനെ കുറേ നേരം ഇരുന്നിട്ട് പോകാനായിട്ട് തുടങ്ങുകയാണ്. അപ്പോൾ ലീലേടത്തി ചോദിക്കുന്നെടാ, നീ എവിടെ പോവാ ഇപ്പം? എന്താണ് ബ്രഹ്മരക്ഷസുകൾ? ബ്രഹ്മരക്ഷസുകളെ കുറിച്ച് അമ്മാവൻ പറഞ്ഞ കഥ എന്ത്? തലമുറകളിലൂടെ യുഗങ്ങളിലൂടെ അവർ ജീവിച്ചു പോരുന്നു. ആര്? ഇതൊക്കെ ഈ ഭാഗത്തെ പ്രത്യേകമായ ചോദ്യങ്ങളാണ്. പോകാനായിട്ട് ഇറങ്ങുന്ന ദാസനെ ലീലേടത്തി തടഞ്ഞിട്ട് പറയുകയാണ്, ഇത് നിന്റെ വീടാ മോനെ. അതെനിക്കറിയാം ലീലേടത്തി, ഞാനിവിടെ താമസം തുടങ്ങിയാൽ എൻ്റെ അച്ഛൻ്റെ വിധി തന്നെ നിങ്ങൾക്ക് വന്നേക്കാം. നിന്നോട് ഞാനാ പറയുന്നത്, നിന്റെ ലീലേടത്തിയാണെന്നൊക്കെ പറഞ്ഞിട്ട് ലീലേടത്തി അവനെ ആശ്വസിപ്പിക്കുന്നുണ്ട്, വിളിക്കുന്നുണ്ട്. മുറ്റത്തേക്ക് നീട്ടിയ കാല് ദാസൻ പിൻവലിക്കുന്നില്ല. തിരിഞ്ഞു നിന്നിട്ട് അവൻ ശാന്തനായിട്ട് പറയുകയാണ്, ലീലേടത്തി എനിക്ക് മാപ്പ് തരൂ. സ്വയം കത്തി നശിക്കുകയും മറ്റുള്ളവരെ കത്തിച്ച് നശിപ്പിക്കുകയും ചെയ്യുന്ന ഒരു തീയാണ് ഞാൻ. എന്നെ സ്നേഹിക്കുന്നവരൊക്കെ തന്നെ സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് പറയുന്നത്. വെളിയിലിറങ്ങി ഇരുട്ടിലേക്ക് അവൻ നടന്നു പോവുകയാണ്. എവിടേക്കാണ് പോകുന്നത്? പോട്ടർ കുഞ്ഞാമന്റെ പുരയിലേക്ക്. അവിടെ ഒരു കിണ്ണം കഞ്ഞി അവനെ കാത്തു കിടക്കുന്നുണ്ടാകും. ഒരു തഴപ്പായും അതുമതി തനിക്ക് സംതൃപ്തനാകാനെന്നാണ് പറയുന്നത്. സ്വയം കത്തി നശിക്കുകയും മറ്റുള്ളവരെ കത്തിച്ച് നശിപ്പിക്കുകയും ചെയ്യുന്ന തീയാണ് ഞാൻ. സന്ദർഭം വ്യക്തമാക്കുക. അതുമതി, ഞാൻ സംതൃപ്തനാണ്. ദാസൻ സംതൃപ്തി കണ്ടെത്തുന്നത് എവിടെയാണ്? ചന്ദ്രികയുടെ അമ്മയുടെ ക്ഷണം ദാസൻ നിരസിക്കാനുള്ള കാരണമെന്ത്? താൻ അവിടെ താമസിച്ചാൽ തൻ്റെ അച്ഛൻ്റെ വിധി അവർക്കും വരുമെന്ന് ദാസൻ ഭയപ്പെടുകയാണ് ചെയ്യുന്നത്. ദാസൻ കയറി ചെല്ലുമ്പം കണാരനും വാസൂട്ടിയും ഒക്കെ കോലായിലിരിക്കുന്നുണ്ടായിരുന്നു. അവര് ദാസനോട് ഒരു വിശേഷം പറയുകയാണ്. എന്തായിരുന്നു ആ വിശേഷം? റഫറണ്ടത്തിന് ഗവർണർ സമ്മതിച്ചിരിക്കുന്നു. പോണ്ടിച്ചേരിയിൽ നിന്ന് ആണ് കമ്പി സന്ദേശം വന്നിരിക്കുന്നത്. ഇത് കണ്ടിട്ട് അവർ പറയുകയാണ്, നമ്മൾ രക്ഷപ്പെട്ടടാ, രക്ഷപ്പെട്ടു. വാസൂട്ടി വളരെ ആഹ്ലാദിക്കുകയാണ്. ദാസനെ സംബന്ധിച്ചിടത്തോളം എന്നാൽ ഇതൊരു വലിയ വാർത്തയായിരുന്നില്ല. റഫറണ്ടത്തിന് സർക്കാർ സമ്മതിക്കുമെന്ന് അയാൾക്കറിയാമായിരുന്നു. പക്ഷേ ഈ റഫറണ്ടത്തിന്റെ ഫലമോ? അയാളൊരു ശുഭാപ്തി വിശ്വാസക്കാരനായിരുന്നില്ല.
വായിച്ച ശേഷം ദാസൻ കമ്പിയും മേശയിൽ വെച്ചു. നിനക്കെന്താ ഒരു ഉഷാറില്ലാത്തത്? ആ, എന്തായാലും റെഫറൻഡം കഴിയട്ട് വാസൂട്ടി എന്നാ പറയുന്നത്. എന്താണ് ഈ റെഫറൻഡം? ഒരു പ്രത്യേക നിർദ്ദേശം സ്വീകരിക്കാനോ നിരാകരിക്കാനോ യോഗ്യരായ ആളുകളോട് സമ്മതമാരായുന്ന ഒരു പ്രക്രിയ. നിലവിലുള്ള ഭരണരീതിക്ക് മാറ്റമുണ്ടാക്കുക. ഒക്ടോബറിൽ നടക്കാൻ പോകുന്ന മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് ജനഹിത പരിശോധനയുടെ മുന്നോടിയായിരിക്കുമെന്ന് ഭരണ കൗൺസിൽ തലവന്റെ ഒരു പ്രസ്താവന ഉണ്ടായതായിട്ടാണ് പറയുന്നത്. എന്നാൽ ഇതൊരു കെണിയാണ്. മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ നമ്മൾ ജയിക്കത്തില്ലെന്ന് അവർക്കറിയാമെന്നാണ് പറയുന്നത്. എന്നാൽ നാട്ടുകാർ നമ്മുടെ ഭാഗത്താണെന്ന് അത് നിനക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ലേ എന്ന് വാസൂട്ടി ചോദിക്കുന്നുണ്ട്. ദാസൻ നാരായൺ പറയുന്നുണ്ട്, കുറച്ചാളുകൾ നമ്മുടെ ഭാഗത്ത് കാണും, പക്ഷെ അവർക്കത് പറയാനുള്ള ധൈര്യമുണ്ടോ എന്നാ ചോദിക്കുന്നത്. പ്രസ്ഥാനത്തെ ഉള്ളുകൊണ്ട് അനുകൂലിക്കുന്ന വലിയൊരു വിഭാഗം ആളുകൾ നമുക്കുണ്ടായിരുന്നല്ലോ. പ്രത്യേകിച്ചും കൂർ കോപ്ലമാന്തേറിലെ മറ്റും അധ്യാപകരും വിദ്യാർത്ഥികളും ഒക്കെ തന്നെ. ദാമുറൈറ്ററുടെയും മറ്റുമൊക്കെ അറസ്റ്റ് മയ്യഴിയുടെ മക്കളെ ചൊടിപ്പിച്ചതാണ്. മറ്റൊരാൾ കേക്ക പക്ഷേ അവർക്ക് പ്രസ്ഥാനത്തെക്കുറിച്ച് സംസാരിക്കാൻ ധൈര്യമില്ല എന്നാണ് പറയുന്നത്. കുറച്ചാളുകൾ നമ്മുടെ ഭാഗത്ത് കാണും, പക്ഷെ അവർക്കത് പറയാൻ ധൈര്യം കാണുമോ എന്ന് പറയാനുള്ള കാരണം എന്താണ്? ഒരു വ്യാഴവട്ടക്കാലത്തിലേറെയായി രാമൻ വക്കീലാണ് മയ്യഴിയിലെ മേയർ എന്ന് പറയുന്നത്. എല്ലാ തവണയും അയാൾ എതിരില്ലാതാണ് തെരഞ്ഞെടുക്കപ്പെടുന്നത്. സർക്കാർ അനുഭാവിയായ രാമൻ വക്കീലിനെ എതിർക്കാൻ ആർക്കും അവിടെ ധൈര്യമില്ലായിരുന്നു. പക്ഷെ ഇത്തവണ രാമൻ വക്കീലിനെ എതിർക്കാനായിട്ട് ഗ്രഫിയെ സുകുമാരൻ മുന്നോട്ട് വന്നിട്ടുണ്ട്. അയാൾ സർക്കാർ ഉദ്യോഗം നോക്കുന്നതായ ഒരു ചെറുപ്പക്കാരനായിരുന്നു. ഇതുവരെയും അയാൾ മറവിൽ നിന്ന് പ്രസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന വ്യക്തിയായിരുന്നു. തെരഞ്ഞെടുപ്പ് അടുത്ത് വരുന്നതോടെ കണാരേട്ടനും ദാസനും ഒക്കെ ഉറക്കമില്ലാതാകുകയാണ്. മയ്യഴിയുടെ വെളിയിൽ നിന്നുകൊണ്ടാണ് അവർ പ്രവർത്തിക്കുന്നത്. ഓരോ മയ്യഴിയുടെ മക്കൾക്ക് നേരിട്ട് കത്തെഴുതി പിന്തുണ ആവശ്യപ്പെടുന്നുണ്ട്. കണാരേട്ടൻ്റെയും ദാസൻ്റെയും ഒക്കെ അഭാവത്തിൽ പപ്പുട്ടി, ഭാസ്കരൻ തുടങ്ങിയതായ ചെറുപ്പക്കാർ പ്രവർത്തിക്കുന്നുണ്ട്. എന്നാൽ വൈകാതെ സർക്കാരിൻ്റെ കൽപ്പന വരികയാണ്, പപ്പുട്ടിയും ഭാസ്കരനും തെരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ മയ്യഴിയുടെ വെളിയിൽ പോകരുതെന്ന്. എന്നിട്ടും ഇരുട്ടിൻ്റെ മറവിൽ പപ്പുട്ടി ഓടി വരുന്നുണ്ട്. നിന്നെയും ഭാസ്കരനെയും അറസ്റ്റ് ചെയ്യുമെന്ന് കേൾക്കുന്നുണ്ടല്ലോ, നീ പോയാൽ പിന്നെ ആരാണ് പ്രവർത്തിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ ദൈവമുണ്ട് കണാരേട്ട എന്നാണ് പറയുന്നത്. പപ്പുട്ടി ആകെ നനഞ്ഞിരിക്കുകയായിരുന്നു. പപ്പുട്ടിക്ക് വളരെ ചെറുപ്പമാണ്. കൂർ കോമ്പളമാന്തറിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നതായ കാലത്ത് തന്നെ അവൻ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയിരുന്നു എന്നാണ് പറയുന്നത്. നീയും ഇങ്ങു പോര്, ജയിലിൽ പോകുന്നതിലും ഭേദമല്ലേ എന്ന് ചോദിച്ചപ്പോൾ പപ്പുട്ടി പറയുന്നത്, പിന്നെ ആരാ പ്രവർത്തിക്കുന്നത്? ജയിലിൽ പോകുന്നെങ്കിൽ ഞാൻ പൊക്കോളാം, അതുവരെയെങ്കിലും എന്നെ കൊണ്ടാവുന്നത് ചെയ്യട്ടെ എന്നാ പറയുന്നത്.
ജയിലിൽ പോകാനും താൻ തയ്യാറാണെന്നാണ് അവൻ്റെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. ഇവിടെ പപ്പൂട്ടി പറയുന്നത് ഓല നമ്മുടെ ആൾക്കാർക്ക് കാർഡ് തരില്ല എന്നാണ് തോന്നുന്നത്. വോട്ടവകാശമുള്ളവർക്ക് സർക്കാർ കൊടുക്കുന്ന ഒരു കാർഡുണ്ട്. ഈ കാർഡില്ലാതെ ആർക്കും അവിടെ വോട്ട് ചെയ്യാൻ കഴിയത്തില്ല. ഓളെ ആൾക്കാർക്ക് മാത്രമേ കാർഡ് കൊടുക്കൂ എന്ന് വന്നാൽ നമ്മളെന്തോ ചെയ്യും? ആ പപ്പുട്ടിയുടെ ആ ചോദ്യത്തിന് ആർക്കും മറുപടി ഉണ്ടായിരുന്നില്ല. അപ്പൊ ദാസൻ പറയുകയാണ്, ഞാൻ നേരത്തെ ഊഹിച്ചതാ തെരഞ്ഞെടുപ്പ് എന്നെ ആവേശം കൊള്ളിക്കാഞ്ഞതിൻ്റെ കാരണവും അതൊക്കെ തന്നെയാണ്. എന്നാ പിന്നെ എന്തിനാ ഈ തെരഞ്ഞെടുപ്പ് ദാസാന്ന് ചോദിക്കുമ്പോൾ ദാസൻ എന്താ പറയുന്നത്? ഒരു പ്രഹസനം. അമർഷത്തോടെയാണ് അവൻ അങ്ങനെ പറയുന്നത്. അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടക്കുകയാണ് അമർഷത്തോടെ. പുഴയിൽ നിന്നപ്പോഴും കാറ്റ് വീശിക്കൊണ്ടിരുന്നു. അതുവരെ മിണ്ടാതിരുന്നതായ പപ്പന് പെട്ടെന്ന് പറയുകയാണ്, നീതി ന്യായവും പറഞ്ഞാൽ ഓൽക്ക് മനസ്സിലാകത്തില്ല, കുത്തിക്കൊടലെടുക്കണം. പപ്പന്റെ കണ്ണുകളിൽ നിന്ന് തീ പാറുകയായിരുന്നു. കാർഡ് തരുന്നില്ലെങ്കിൽ ചോദിച്ചു വാങ്ങണമെന്നാണ് ദാസൻ പറയുന്നത്. പക്ഷെ ചോദിക്കാനുള്ള ധൈര്യം ആർക്കുണ്ട് ദാസ എന്ന് ചോദിച്ചപ്പോൾ അവൻ പറയുകയാണ്, നമ്മൾ അവർക്ക് ധൈര്യം ഉണ്ടാക്കി കൊടുക്കണം. കണാരേട്ടൻ ആലോചിക്കുകയാണ്. പുലരുന്നത് വരെ നീണ്ടു നിന്നതായിട്ടുള്ള ഒരു ചർച്ചകളാണ് അവിടെ നടക്കുന്നത്. അവസാനം പ്രഭാതത്തില് പുഴയുടെ മാറിലൂടെ പപ്പുട്ടി തിരികെ മയ്യഴിയിലേക്ക് തന്നെ തിരികെ പോവുകയാണ്. തെരഞ്ഞെടുപ്പ് അടുക്കുന്നതോടെ സംഘർഷം വളരുന്നുണ്ട്. എന്തോന്ന് സംഭവിക്കാൻ പോകുന്നുണ്ട്. മയ്യഴിയുടെ മക്കളുടെ കണ്ണുകളിൽ ഭീതി അങ്ങനെ മാറാതെ നിൽക്കുകയാണ്. നീതിയും ന്യായവും പറഞ്ഞാൽ ഓൽക്ക് മനസ്സിലാവില്ല. സന്ദർഭം വ്യക്തമാക്കുക. 22-ാമത്തെ അധ്യായം അവസാനിച്ചിരിക്കുകയാണ്. അടുത്ത അധ്യായവുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.